കണ്ണൂർ thirty one battalion N C സിയുടെ ദശദിന ക്യാമ്പ് കടമ്പൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ചു. കണ്ണൂർ thirty one battalion N C സിയുടെ ദശദിന ക്യാമ്പ് കടമ്പൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ചു. Battalion administrative officer lieutenant colonel Mukesh Kumar ഉദ്ഘാടനം ചെയ്തു. ക്യാപ്റ്റൻ ഡോക്ടർ എ പി ഷമീർ അധ്യക്ഷത വഹിച്ചു. ക്യാമ്പിന്റെ ഭാഗമായി ആയുധ പരിശീലനം, firing, map reading, drill, tent നിർമ്മാണം, നേതൃത്വ പരിശീലനം, വിവിധ പരീക്ഷാ പരിശീലനം, പ്രഥമ ശുശ്രൂഷ, ദുരന്ത നിവാരണ പരിശീലനം തുടങ്ങിയ കാര്യങ്ങൾ നടക്കും. വിവിധ സ്കൂൾ, കോളേജുകളിൽ നിന്നായി അറുന്നൂറോളം കേഡറ്റുകളാണ് പങ്കെടുക്കുന്നത്. ഇതിൽ ഇരുന്നൂറ്റി എൺപത്തിയാറ് പെൺകുട്ടികളാണ്. ക്യാമ്പിന് ഹോണറ്റി ലഫ്റ്റനന്റ് വെങ്കിടേശ്വർലു, സുബേദർമാരായ സന്തോഷ് Paul M, Suresh Kumar Thakur, Vakkar Ahmed, second officer Suna P V, third ഓഫീസർമാരായ ധന്യ P K, Vivek K V, Dileep Kuyilur, Arun Pavithran, Sreekala Manoj T, company ഹവിൽദാർമാരായ ഷിബു A V, Sunilkumar എന്നിവർ നേതൃത്വം നൽകുന്നു. ഓണാഘോഷ പരിപാടിയുടെ ഭാഗമായി വിവിധ മത്സര പരിപാടികളും സംഘടിപ്പിക്കും.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഇരിട്ടി പ്രദേശക്കാർക്ക് വീട്ടിൽ കൂടാൻ മറ്റൊരിടം തേടേണ്ട. ഇലക്ട്രോണിക്സുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും, എന്തിന്, ചൂല് മുതൽ ചിരവ വരെ ഒരുക്കി. ഇരിട്ടി പട്ടണത്തിന്റെ തിരക്കിൽ നിന്നും അല്പം വഴിമാറി ഇരിട്ടി പ്രദേശക്കാർക്കിതാ ഒരു ഇലക്ട്രോണിക്സ് പട്ടണം, ഈ സിറ്റി. ഏറ്റവും വിലക്കുറവിൽ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരുക്കി ഇരിട്ടിയിലെ ഏറ്റവും വലിയ ഇലക്ട്രോണിക്സ് ഹോം അപ്ലയൻസസ്, ഈ സിറ്റി, മൈസൂർ റോഡ്, കല്ലുമുട്ടിയിൽ, ഇരിട്ടി. വീട്ടിൽ കൂടാൻ വേണ്ടതെല്ലാം ഈ സിറ്റിയിലുണ്ട്.